ഇന്റർവെല്ലിന് വരാന്ന് പറഞ്ഞ ബാബു വരുമോ? ഇന്റർവെൽ ബാബു വരുമോ?
ബാപ്പു വരും, പക്ഷെ അതിന് മുന്നേ ക്രൗഡ് റെഡിയാകണം.
ഡാ, ഡാ, ഡാ. അവിടെ കിടന്ന് ബഹളം വെക്കാതെ ആ ബേബി ലൈറ്റിന്റെ കാര്യം മാറ്റി വെച്ചേ.
റെഡി റെഡിയായി?
ഓ എടാ ക്രൗഡൊന്നും റെഡിയല്ല, ഫുഡ്
ക്രൗഡ് റെഡിയായോ?
ചോറ് റെഡിയായില്ല.
റെഡിയാകുമ്പോ അങ്ങോട്ട്. എടാ പറയുന്നത് കേട്ടടാ, ഒരു പടം പിടിക്കാനായിട്ട് ഇങ്ങോട്ട് പോയി ഇതിന് വല്ല എസ് ടി ഡി ബൂത്ത് വിടുവായിരുന്നു ഭേദം. പത്ത് കാശെങ്കിലും കിട്ടിയേനെ. പിന്നെ നല്ലൊരു തിരക്കഥ കിട്ടിയ കൊണ്ട് ഈ പടം അങ്ങ് ഹിറ്റാവുമെന്ന് വിചാരിക്കുന്നു. ഈ തിരയൊന്ന് വായിക്കാം. സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി. എങ്ങും നിശബ്ദത. ആ ഇരുളിനെ ഭേദിച്ച് എങ്ങു നിന്നോ ഒരു കാലൻ പട്ടി ഓരിയിടുന്നു. കാറ്റിന് ശക്തി കൂടിക്കൂടി വന്നു. എങ്ങു നിന്നറിയില്ല. മഴയും അതിനൊപ്പം വന്നു. അവൻ ആ ജനാലയ്ക്കരികിലേക്ക് മന്ദം മന്ദം നീങ്ങി. അപ്പോൾ എവിടെ നിന്നോ എവിടെ നിന്നോ ഒരു തണുത്ത കരതലം അവന്റെ തോളിൽ മെല്ലെ സ്പർശിച്ചു.
ഡയറക്ടർ, സിനിമയുടെ ഡയറക്ടർ സാറാണോ?
ആ ഞാനാ ഡയറക്ടർ.
ഞാൻ അഭിനയിക്കാൻ വന്നതാ
അയ്യോ, അഭിനയിക്കാൻ വന്ന കാവടി നല്ല കോല വേഷമോ നിനക്ക് തരാൻ?
സാർ. വേഷം വല്ലതും ഉണ്ടോ സാർ? വേഷമുണ്ടോ? ആ പിന്നെ തീർച്ചയായിട്ടും അഭിനയിക്കും സാർ.
അല്ല, നീ അഭിനയിക്കുവോ?
ആ ഞാൻ ഈ ഇട്ടോണ്ട് നടക്കും
ആ, നിനക്ക് നല്ലൊരു വേഷം നീ എന്ത് ചെയ്യും? ഓ അതല്ലടാ പറഞ്ഞ ഒരു ക്യാരക്ടർ തരാം കേട്ടോ കേട്ടോ.
സാറ്. പറഞ്ഞോ പറഞ്ഞോ, ഞാൻ അഭിനയിക്കും. ആ അഭിനയിക്കും.
എന്റെ പടം എന്ന് പറഞ്ഞ പടം എന്ന് പറഞ്ഞാൽ സൂപ്പർ പടമാണ്, നല്ല കഥയാണ്.
ആടാ ആ
ആ നല്ല പവർഫുൾ ആയിട്ട് നല്ല ആണുങ്ങളെ പോലെ അഭിനയിച്ചാൽ ഈ പടം ഹിറ്റാവും കേട്ടോ.
ഹിറ്റാവും.
അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോണം, കഥ ഇതാണ്. നിന്റെ പെങ്ങളെ നിന്റെ കൂട്ടുകാരൻ ഗർഭിണിയാക്കിയിരിക്കുകയാണ്.
ജോസേട്ടനായിരിക്കും
ഏത് ജോസേട്ടൻ?
തബല വായിക്കണ ജോസേട്ടൻ, അതാ ചെയ്യുള്ളൂ.
എടാ തബല വായിക്ക് ജോസേട്ടനൊന്നും അല്ല എടാ, ഇത് കഥാപാത്രമാ കേട്ടോ, അത് ഉൾക്കൊള്ളണം കേട്ടോ.
ഓ കഥാപാത്രം സാറ് പറഞ്ഞു, സാറ് പറഞ്ഞു. ആ ആ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു ആ
അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോ, ഇതാണ് നിന്റെ ഡയലോഗ്, നല്ല ആണത്തുള്ള ഡയലോഗാ, ശ്രദ്ധിച്ച് പറയണം കേട്ടോ. നിന്നെ വിശ്വസിച്ച് എന്റെ പെങ്ങളെ നീ ഗർഭിണിയാക്കിയല്ലോ ദുഷ്ട.
ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അഭിനയിക്കാം സാറേ.
ഡയലോഗ് കേട്ടോ.
ആ കേട്ടോ.
അപ്പൊ ശ്രദ്ധിച്ച് നല്ല ആണത്തത്തോടെ നല്ല ഗാംഭീര്യത്തോടെ ക്രൗര്യത്തോടെ പറയണം കേട്ടോ.
ആ ഓക്കെ
അഭിനയമൊക്കെ അങ്ങോട്ട് വിഴിഞ്ഞ് പുറത്തോട്ടങ്ങ് വരട്ടെ.
ഓക്കെ സാർ, സാർ ആക്ഷൻ പറഞ്ഞു, ഞാൻ അഭിനയിക്കാം.
ആക്ഷൻ.
നിന്നെ വിശ്വസിച്ച് എന്നെ നീ ഗർഭിണിയാക്കില്ലടെ ദുഷ്ടാ. തെറ്റിപ്പോയോ സാറേ?
എടാ ഇതാണോ ഞാൻ പറഞ്ഞേ?
ഓ സാറേ ഒരു ചാൻസ് കൂടി.
അയ്യോ ചാൻസ് തന്നെ കൊളവാക്കുവോ?
ഇല്ല ഇല്ല ഇല്ല,
അതൊക്കെ പോട്ടെ, വേറെ ചാൻസ് തരാം. നിന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്.
നിർത്തിക്കേ. സാറിന്റെ പടത്തിൽ ഗർഭം മാത്രമേ ഉള്ളൂ.
കൊല്ലി ഞാൻ കേട്ടോ. എടാ ഇത് പടവാ, സിനിമയാ, ഇത് ഹിറ്റാകണം കേട്ടോ കേട്ടോ.
ഓ ഹിറ്റാവും ഹിറ്റാവും സാറ് പറഞ്ഞു സാറ് പറഞ്ഞു സാറ് പറഞ്ഞു.
അപ്പൊ പൂർണ്ണ ഗർഭിണിയായ നിന്റെ ഭാര്യയും കൊണ്ട് നീ കാറി പോകുമ്പോൾ വില്ലൻ ചാടി വീഴുകയാണ്.
ആ
അപ്പോൾ നീ ആ രോഷത്തോടെ പറയുകയാണ്, ഏഹ് ആ ക്രൗര്യത്തോടെ പറയുകയാണ്, എന്റെ ഭാര്യ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണോ നിന്റെ ഈ വെല്ലുവിളി?
എന്താ സാറേ ഇത്ര വലിയ ഉള്ളൂ, ഞാൻ ഭംഗിയായിട്ട് അഭിനയിക്കാൻ കാണിക്കാം.
കേട്ടാ നല്ല സൂ കേട്ടോ.
ആ സാർ ആക്ഷൻ പറഞ്ഞോ.
ഇതെങ്കിലും അവൻ ഹിറ്റാക്കും. ആക്ഷൻ.
എന്നെ പ്രസവത്തിന് കൊണ്ടുപോകുമ്പോഴാണോടാ നിന്റെ പേലിപ്പുള്ളി.
എടാ എന്നതാടാ ഈ പറയുന്നേ?
മൊത്തം തെറ്റിപ്പോയില്ല സാറേ. അപ്പൊ എന്താ?
എടാ നീയേ തെറ്റിപ്പോയി.
അയ്യോ സാറേ അങ്ങനെ പറയരുത്, എനിക്ക് വേഷം വേണം, എനിക്ക് വേഷം വേണം.
നിനക്ക് എന്റെ പടത്തിൽ ചാൻസ് ഇല്ല.
അയ്യോ അങ്ങനെ പറയരുത്, മൊത്തം സിനിമയിൽ അഭിനയിക്കാൻ
എടാ അങ്ങനെ പറയുന്നത് പറയാ, എന്റെ പടത്തിൽ നല്ല ചുറുചുറുക്കുള്ള മൂന്ന് ആമ്പിള്ളേരാ വേണ്ടറിയോ?
ഞങ്ങൾ മൂന്ന് പേരുണ്ട്. എന്റെ കൂട്ടുകാർ പുറത്തേക്കിട്ട് വിളിക്കട്ടെ സാറേ.
ഇതുപോലെയുള്ള മത്തങ്ങ പോലുള്ള മൂന്നെണ്ണമാണോ?
ഇതുപോലെയല്ല നല്ല സുന്ദര. എടാ സുന്ദര സുഭക ഓടിവാടാ, നമ്മളെ സിനിമയിലെടുത്തടാ.
ദൈവമേ നല്ല പേരൊക്കെ. ഇനി ഈ പടം ഹിറ്റാവും മിക്കവാറും.
ഇതാണ് എന്റെ കൂട്ടുകാരൻ സാർ. ഇത് സുന്ദരൻ, അത് സുമുഖൻ.
അതെ, ഞാൻ സുന്ദരൻ.
അങ്ങേറ്റത്ത് നിൽക്കുന്നതിനെ ഏകദേശം കൊള്ളിക്കാം.
ഓക്കെ,
ഈ നിൽക്കുന്ന എന്നതാടാ ഇത്?
ഇവരാ ഞങ്ങളുടെ ഏറ്റവും നാട്ടിലെ ഏറ്റവും സുന്ദരൻ അല്ലടാ സുന്ദര.
അതെ അതെ സാറേ, സാറേ ഏതായാലും ഞങ്ങൾ അഭിനയിക്കാൻ വിളിക്കുകയല്ലേ
അതെ.
ആ,
സാർ, ഒരു കിട്ടിയ ഡയലോഗ് പറഞ്ഞു ഞങ്ങൾ ചെയ്ത് കഴിക്കാം.
ഞാൻ പറയുന്ന ഡയലോഗ് നല്ല വൃത്തിയായിട്ട് അഭിനയിക്കുവോ?
ആ ആ
ഏ, അടിപൊളിയാക്കുവോ?
പിന്നെ
പിന്നെ ഉഗ്രനാക്കും.
പിന്നെ
എടാ എന്റെ പടം പൊട്ടിക്കരുത്,
ഇല്ലില്ല.
ഇല്ലില്ല സാർ പറഞ്ഞു, ധൈര്യമായിട്ട്
ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ.
ഓ റെഡി.
പറഞ്ഞു.
എന്റെ പടത്തിന്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ, ഒരമ്മ, ഒരു മകൻ, ഒരു ഡോക്ടർ, മൂന്ന് കഥാപാത്രങ്ങളാണ്.
ആ ആ ആ ആ ആ
ഏ, ശ്രദ്ധിച്ചു കേട്ടോണം.
ഓക്കെ.
അപ്പൊ ഈ മകൻ വന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ അമ്മേ, ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റമ്മേ.
ആ ആ
ഇത് കേട്ട് അമ്മ പറയുകയാണ്, മോനെ നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കണമെന്ന്.
ഓ
ഉടനെ മകൻ പറയുകയാണ്, അയ്യോ അമ്മ എനിക്ക് നെഞ്ചുവേദന പോലെ.
ആ
ഉടനെ അമ്മ പറയുകയാണ്, സാരമില്ല മോനെ, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം.
ആ
അപ്പൊ ഇവരിങ്ങനെ ഡോക്ടറെ അടുത്ത് പോവുകയാണ്. ഈ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറോട് പറയുകയാണ്, ഡോക്ടർ ഡോക്ടർ എൻ്റെ മകന് വല്ലാത്ത നെഞ്ചുവേദന. ഉടനെ ഡോക്ടർ പറയുന്നു, സാരമില്ല ഞാനൊന്ന് പരിശോധിക്കാം.
ആ
പരിശോധിച്ച് നോക്കി ഡോക്ടർ ഞെട്ടോടെ പറയുകയാണ്, ഓ my God, നിങ്ങളുടെ മകൻ അധികാലം ജീവിച്ചിരിക്കില്ല, തട്ടിപ്പോവും കേട്ടാ.
ഓക്കെ, എപ്പോ ചെയ്ത് വെച്ചാ മതി സാറിന്
റെഡി.
അടിപൊളിയാക്കോ?
കഥാപാത്രങ്ങളൊന്ന് വീതിച്ചേ.
ആ
ആ
അപ്പൊ ഞാൻ ഡോക്ടർ, നീ അമ്മ, ഇവൻ മകൻ, പോരെ? അത് നല്ലത്.
അയ്യേടി, നീ ഡോക്ടറാ, നീ അമ്മയായാ മതി.
പോടായിരുന്നു, എന്നെ കൊണ്ട് പറ്റില്ല. എന്നെ അമ്മ അങ്ങനെ വെച്ച് കെട്ടണം, എന്നെ കൊണ്ട് പറ്റില്ല.
അയ്യേടി, നീ വെച്ച് കെട്ടില്ല, നീ അമ്മ തന്നെയാ.
വെച്ച് കിട്ടണ്ട.
എന്നാ ഞാനെങ്കിൽ അമ്മ അമ്മ.
സാറേ ഞാൻ പറയാം, ഇതമ്മ, ഞാൻ മകൻ, ഇത് ഡോക്ടർ.
ആ ആ ആണാ?
ഞാൻ ഡോക്ടർ.
ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ?
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഡയലോഗ് കേട്ടല്ലോ, അപ്പൊ ശ്രദ്ധിച്ചു പറയണം.
ആ ഓക്കെ.
ഡയലോഗ് ഇതാണ്.
ആ ഓക്കെ, ഞങ്ങൾക്കറിയാം, ഡയലോഗ് അറിയാം.
ഏ, പറഞ്ഞു.
സാറിന് ആക്ഷൻ പറഞ്ഞാൽ മാത്രം മതി.
നല്ല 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 പൗരുഷത്തോടെ അഭിനയിക്കണം, നല്ല വൃത്തിയായിട്ട് ആണത്തത്തോടെ അഭിനയിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
മതി, പറഞ്ഞോളൂ.
ആക്ഷൻ.
ആ ശരി. ഏ
അമ്മേ അമ്മേ,
എന്നാ മോനെ,
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റമ്മച്ചി.
നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കുക എന്നുള്ളത്.
അയ്യോ അമ്മേ, എനിക്ക് വല്ലാത്ത നെഞ്ചുവേദന പോലെ.
എന്നടാ? സാരമില്ല, നമുക്കൊരു ഡോക്ടറെ കാണാൻ പോ.
ചിണ്ട ചിണ്ട ചിണ്ടോട് ചിണ്ട ചിണ്ടോട് ചിണ്ട. ആ
ഡോക്ടർ ഡോക്ടർ, എൻ്റെ മോനൊരു നെഞ്ചുവേദന പോലെ.
എന്തോ എന്തോ. ആഹാ, ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ.
ആ
ഓ, നിങ്ങളുടെ മോൻ അധികം കാലം ജീവിച്ചിരിക്കില്ല, തട്ടിപ്പോകും. പോരെ, നല്ലല്ലേ?
എടാ ഇങ്ങനെ ഒലക്ക വിഴുങ്ങി പോലെ എന്ന് പറയാനല്ല പറഞ്ഞത്.
പിന്നെ
പിന്നെ
എടാ ഈ പടം എന്നൊക്കെ പറഞ്ഞ അതിനകത്ത് കുറച്ച് ഹ്യൂമറൊക്കെ വേണം,
ആഹാ,
ആ
കുറച്ച് കുറച്ച് കോമഡിയൊക്കെ വേണം.
ആ എന്തുകൊണ്ടാ ദിലീപിന് കൂലുള്ളതുകൊണ്ട് അല്ലേ?
ദിലീപിന്റെ കുഞ്ഞിക്കൂനം വിജയിച്ച് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? എടാ കൂനുള്ളതുകൊണ്ടല്ല, അതിനകത്ത് കോമഡി ഉണ്ടായിരുന്നു.
പിന്നെ
ആൾക്കാർ ചിരിക്കാനാ വരുന്നത് കേട്ടോ.
ആ ആ അത് ശരി, ഓക്കെ.
അപ്പൊ ചിരിക്കണം, ആ
ഓ ശരി
അപ്പൊ ഞങ്ങൾ കോമഡി കാണിക്കണം, അത്രയല്ലേ സാറേ ഉള്ളൂ.
കോമഡി കാണിക്കണം, ഈ പടം ഹിറ്റ് ആകണം.
സാർ ആക്ഷൻ പറഞ്ഞു, സാർ ആക്ഷൻ പറ
ആ
സാറ്.
പറ.
ആക്ഷൻ.
അമ്മച്ചിയേ,
അല്ലടാ,
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റപ്പച്ചി.
നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം,
എന്തത്?
നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കാൻ.
ആ അമ്മച്ചിക്ക് വന്നേ, എനിക്ക് വല്ലാത്ത നെഞ്ചുവേദന പോലെ.
എന്നാ സാരമില്ല മോനെ, നമുക്കൊരു ഡോക്ടറെ കാണാം.
ആ പോയാ.
ഡോക്ടറെ ഡോക്ടറെ,
അയ്യോ
എന്റെ മോനൊരു നെഞ്ചുവേദന പോലെ.
എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ പരിശോധിച്ച് നോക്കട്ടെ എന്റെ പൊന്നെ. അയ്യോ, എടാ നീ അധികം കാലം ജീവിച്ചിരിക്കത്തില്ല, നാട്ടിൽ പോ.
എടാ നിർത്തടാ. ഇത് അവസാനം ഞാൻ ചെമ്പരത്തി പൂവും വെച്ച് ചിരിച്ചോണ്ട് നടക്കും, നിനക്കറിയാവോ? എടാ ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക- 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 എന്ന് ചിരിക്കല്ല വേണ്ടത്.
പിന്നെ
എടാ ഇതിനകത്ത് കുറച്ച് ട്രാജഡി വേണം, മനസ്സിലായോ?
ട്രാജഡി വേണം.
എടാ ആകാശദൂത് വിജയിച്ചെന്തുകൊണ്ടാ?
എന്താ നല്ല നല്ല ഡയറക്ടർമാരുള്ളതുകൊണ്ട്.
എന്തുകൊണ്ടാ?
പിന്നല്ലാതെ.
ഏ എടാ അതുകൊണ്ടൊന്നുമല്ല,
പിന്നെ
പിന്നെ
അതിനകത്തൊക്കെ ട്രാജഡി ഉണ്ടായിരുന്നു.
ട്രാജഡി ഉണ്ടായിരുന്നു.
ആൾക്കാർ സെന്റിമെന്റ്സ് വേണം, ആൾക്കാരിങ്ങനെ കരഞ്ഞ് വിഷാദത്തോടെ വേണം തിയേറ്ററിന് പുറത്തു പോകാൻ, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സാറിന് പറഞ്ഞു ട്രാജഡി വേണം, ട്രാജഡി വേണം, ശോകം വേണം, അത്രയല്ലേ ഉള്ളൂ.
നല്ല നല്ല ശോകം വേണം. ആ ആ തെറ്റിക്കരുത്.
താൻ ആക്ഷൻ പറഞ്ഞു. ഓക്കെ. അമ്മച്ചിയേ,
എന്നാ?
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റമ്മച്ചി.
എന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നടാ ഈ പത്താം ക്ലാസ് ജയിക്കാന്നുള്ളത്.
അയ്യോ എന്റെ അമ്മച്ചിയെ, എനിക്ക് വല്ലാത്ത നെഞ്ചുവേദന പോലെ.
സാരമില്ല മോനെ, നമുക്കൊരു ഡോക്ടറെ കാണാൻ പോകാം. ഡോക്ടറെ, എന്റെ മോനൊരു നെഞ്ചുവേദന പോലെ. ഇതും പോരെ?
എടാ കരയിപ്പിക്കാൻ വേണ്ടി കൊണ്ട. എടാ ഇതല്ലടാ വേണ്ടേ. എടാ സുരേഷ് ഗോപിയുടെ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? എടാ ഇങ്ങനെ കിടന്ന് വേളാനല്ല പറഞ്ഞു, ഇങ്ങനെ കരയാനല്ല പറഞ്ഞത്. എടാ അതിനകത്തൊക്കെ ആക്ഷൻ ഉണ്ടായിരുന്നു അറിയോ? നല്ല പവർഫുൾ ആയിരിക്കണം പടം. എടാ ആൾക്കാർ ഇങ്ങനെ നല്ല ശംഖും വിരിച്ച് വേണം പടം കാണാൻ കേട്ടോ.
അപ്പൊ സാറിനിപ്പോ എന്നാ വേണ്ടേ?
നല്ല ആക്ഷൻ വേണം.
ആക്ഷൻ വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ ആ
സാർ പറഞ്ഞു. Okay, ready.
Action.
അമ്മേ അമ്മേ,
എന്നാ എന്നാ
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റമ്മച്ചി.
നിന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കാന്നുള്ളത്.
എന്താ? അയ്യോ അമ്മേ, എനിക്ക് വല്ലാത്ത നെഞ്ചുവേദന പോലെ.
എന്നാടാ? സാരമില്ല മോനെ, നമുക്കൊരു ഡോക്ടറെ കാണാൻ പോകാം.
ഹാ ഓക്കെ.
ചിണ്ട ചുണ്ടോട് ചിണ്ട ചുണ്ടോട് ചിണ്ട.
ഡോക്ടർ ഡോക്ടർ,
എന്നാ എന്നാ എന്നാടാ
എന്റെ മാനൊരു നെഞ്ചുവേദന പോലെ.
ഞാനൊന്ന് നോക്കട്ടെ, ഇങ്ങ് വന്നേ.
ഹാ
ദൈവമേ, ഇവൻ ജീവിച്ചിരിക്കത്തില്ല, താട്ടിപ്പോകും.
ഷിറ്റ്!
നിന്നെ ആദ്യം തട്ടിക്കൊല്ലും കേട്ടോ.
ഹലോ, എങ്ങനെ പടം പിടിക്കുന്നത്?
എടാ ഇങ്ങനെയാണോ പടം പിടിക്കുന്നത്? ഹലോ, എടാ പടം പിടിക്കുന്ന വൃത്തിയായിട്ട് പിടിക്കണം, അറിയാമോ?
എന്നാ പടം പിടിക്കുന്നത്? ഏ
എന്നാ എടാ എന്റെ പടം പൊട്ടി എന്റെ കാശാ പോകുന്നത്, അറിയോ?
അങ്ങനെ സംസാരിക്കും,
നിനക്കറിയാവോ?
മിണ്ടാ നിൽക്കണം, മിണ്ടാ നിൽക്കണം, മിണ്ടാ നിൽക്കണം, മിണ്ടാ നിൽക്കണം.
സാറേ, അങ്ങനെ സംസാരിച്ച പോലെ
എന്താ എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ
Sorry,
shooting
പ്രശ്നം? എന്താ?
Cinema shooting shooting
shooting, cinema
എന്തേ
shooting cinema shooting.
cinema shoot.
Cinema shooting
അതെ
ആ
ഇവിടെ?
അതെ,
ആ
അപ്പൊ നിങ്ങൾ ആരൊക്കെയാണ്?
ഞങ്ങളെ അഭിനയിക്കുന്നത്.
ഞങ്ങൾ അഭിനയിക്കാൻ വന്നേരെ.
നിങ്ങൾ അഭിനയിക്കാൻ വന്നവര്.
അതെ, ഡയറക്ടർ.
അപ്പൊ പുള്ളിയോ? പുള്ളിയാണ് ഡയറക്ടർ.
അതെ അതെ അതെ, മെയിൻ ആളാ.
അടിപൊളി.
ആ ആ ശരി.
രാവിലെ ചായ കുടിച്ചോ?
കുടിച്ചു കുടിച്ചു.
ഉച്ചക്ക് ഊണ് കഴിച്ചോ?
പിന്നെ പിന്നെ പരിപ്പോടം ചായ
വൈകിട്ട് കാപ്പി കുടിച്ചോ? മരുന്ന് കഴിച്ചോ? മരുന്ന് കഴിച്ചില്ല.
എന്താ സംഭവം?
ചങ്ങലക്കിടേണ്ടി വരും, ഷോക്കടിപ്പിക്കേണ്ടി വരും.
വേണ്ട.
പോയി മരുന്ന് കഴിക്ക്.
പോയി വരുന്ന.
പോയി മരുന്ന് കഴിക്കണം.
ഓട് പോക്കണ്ട.
അല്ല പിന്നെ അല്ല, സംഭവം എന്താന്ന് മനസ്സിലായില്ല, അതാണ്.
നിങ്ങൾക്ക് ഇതുവരെ പുള്ളി പിടുത്തം കിട്ടിയിട്ടില്ല.
ഇല്ല, ഇവിടുത്തെ കിട്ടില്ല.
ഇതാണ് നിങ്ങളുടെ കുഴപ്പം.
എന്താണ്?
എന്റെ പൊന്നു മക്കളെ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവിടെ ഭ്രാന്തിന്റെ ചികിത്സയ്ക്ക് വന്നതാ ആ മാന്യൻ.
ആ ആ ഈ പ്രാന്താശുപത്രി.
ആ രണ്ട് വർഷം കഴിഞ്ഞ് ഒരു കുറവുമില്ല.
അത് ശരി. ആ ഹാ,
ഡോക്ടർ പറഞ്ഞത് രണ്ട് വർഷമല്ല ഇരുപത് വർഷം കഴിഞ്ഞാലും അവന്റെ അസുഖം മാറൂല്ലെന്നുള്ളതാണ്.
ഓ ഭാഗ്യവാൻ.
അത് ശരി.
പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല.
ആ
നിങ്ങൾ മൂന്ന് മാസം കൂടി മരുന്ന് കഴിച്ചാൽ നിങ്ങളുടെ അസുഖം മാറുമെന്നാണ് ഡോക്ടർ പറയണത്.
ആ
ഇപ്പൊ ഡോക്ടർ വരാൻ സമയമായി.
ശരി. ആ.
അതുകൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മളെ സെല്ലി പോയി കിടന്ന് ഉറങ്ങാം.